ഹായ് ഫ്രണ്ട്സ്, Patharamattuന്റെ വരാൻ പോകുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ അജയനും ജാനകിയും കൂടെ റൂമിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അജയൻ നല്ല ദേഷ്യത്തിലാണ്. ആ സമയത്ത് ജാനകി ചൊറിഞ്ഞു ചൊറിഞ്ഞ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്താ അജയേട്ടാ മുഖത്തൊരു ഭാവമാറ്റം? ആദർശിനെക്കുറിച്ച് വാർത്ത വന്നതും അവനെക്കുറിച്ച് പറഞ്ഞതൊന്നും നിങ്ങൾക്ക് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലല്ലേ? അപ്പോൾ അജയൻ പറയും, ജാനകി നീ മിണ്ടാതിരിക്കെ, എന്തൊക്കെയാ നിന്റെ മരുമകള് പറഞ്ഞു വെച്ചിരിക്കുന്നത്? മനുഷ്യന് നേരാവണ്ണം ഒന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായി. എന്തിന് വീട്ടിൽ നിന്ന് ജ്വല്ലറി വരെ പോലും പോകാൻ വയ്യാത്ത അവസ്ഥയായി. എല്ലാം നിന്റെ മരുമകള് കാരണം. നാഴിക്ക് നാൽപ്പത് വട്ടം അനാമിക മോൾ അനാമിക മോൾ അനാമിക മോളെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവളെ കുടുംബത്തോട് ചെയ്തു വെച്ചിരിക്കുന്ന എന്താണെന്ന് കണ്ടില്ലേ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, എന്ത് ചെയ്തു വെച്ചു എന്നായി പറയുന്നത്? അവളൊന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോ ഇത്ര നാണക്കേടാവാനെന്താ? അഥവാ നാണക്കേടായാൽ തന്നെ അത് ഈ കുടുംബക്കാർ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമായിട്ടാണ്. ആദർശ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചത് കൊണ്ട് തന്നെയല്ലേ ഇപ്പൊ എല്ലാവർക്കും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നത്. അതിന് അനാമിക മോളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അവൾ പറഞ്ഞതെല്ലാം സത്യമല്ലേ അജയേട്ടാ? ഇതൊക്കെ കേട്ട് അജയനാകപ്പാടെ ദേഷ്യം വരികയാണ്. ജാനകി, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവൾ എന്ത് സത്യം പറഞ്ഞു എന്നാ? നിനക്കൊക്കെ എന്ത് സത്യം അറിയാമെന്നായി പറയുന്നത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദർശിനെ എല്ലാവരുടെ മുന്നിൽ കുറ്റക്കാരനാക്കി ഇങ്ങനൊരവസ്ഥയിലേക്ക് അവളെ എത്തിച്ചിരിക്കുന്നത്. അവളുടെ ഒരു ഇന്റർവ്യൂ. ഈ കുടുംബത്തെ നാണം കെടുത്തി നാറ്റിക്കാൻ വേണ്ടി അവൾ ഇറങ്ങി തിരിച്ചിരിക്കുക. ആ പാവം അനിയുടെ ജീവിതം തന്നെ ഇപ്പോൾ ഒരു തുലാസിലാ. അപ്പൊ ജാനകി പറയാണ്, ഓ പിന്നെ എന്തോ തുലാസില്? അനാമിക മോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും അവൻ ആ നന്ദുവിന്റെ പുറകെ നടന്നതുകൊണ്ടാ ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. എന്നിട്ട് അവള് സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചു. എന്നിട്ടും എല്ലാവരും കൂടി അവളെ കുറ്റപ്പെടുത്തുകയാ. ആ നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ അവളുടെ അനിയത്തി നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാ. അതിനൊക്കെ ആ ഏട്ടത്തിയും വളം വെച്ച് കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ടല്ലേ പാലിൽ വിഷം കലർത്തിയത് അനാമിക മോളാണെന്ന് ഇവളുമാർക്ക് കൂടി പറഞ്ഞൊപ്പിച്ചത്. അതുകൊണ്ടല്ലേ കറിയിലെ കരിയാപ്പില പോലെ അച്ഛൻ അവളെ എടു പുറത്തേക്ക് എറിഞ്ഞത്. അത് സഹിക്കോ അവള്? ഇത്രയൊക്കെ സഹിച്ച് ക്ഷമിച്ചും ഈ വീട്ടിൽ നിന്നിട്ട് അവളോട് എല്ലാവരും എങ്ങനെയാ പെരുമാറിയത്? അവളോട് എല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവക്കും ദേഷ്യം വന്നു കാണും. പകയുള്ള നല്ല ഉശിരുള്ള പെൺകുട്ടിയാണ് അവള്. അവളാണ് എൻ്റെ മരുമകളാകാൻ യോഗ്യതയുള്ളവള്. അവൾ ചെന്ന് ഇന്റർവ്യൂ കൊടുത്തതിനും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതിനും ഒരു കുഴപ്പവുമില്ല. കുടുംബത്തിൽ ഇത്ര നാണക്കേടൊക്കെ ആയിട്ടുണ്ട്, അത് ശരിയാ. എന്നാലും ആദർശിന്റെ കള്ളത്തരങ്ങളെല്ലാം പുറത്തു വന്നില്ലേ? എല്ലാവരും അറിഞ്ഞല്ലോ അവള് ആ നയന അവളാണ് കള്ളി എന്നൊക്കെ പറയുകയാണ് ജാനകി. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ദേ ജാനകി, ഇനി നീ എൻ്റെ മുന്നിൽ നിന്ന എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടേ പോവുള്ളൂ. അനാമിക പറഞ്ഞതെല്ലാം നല്ലതാണെന്നാണോ നീ പറയുന്നത്? ഇപ്പം നമ്മുടെ കുടുംബത്തിനുണ്ടായ മാനക്കേട് ഇപ്പം നമ്മുടെ കുടുംബത്തിനുണ്ടായ മാനക്കേടിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്? ഈ പ്രായത്തിലും അച്ഛനും അമ്മയും അനുഭവിക്കുന്ന ഈ നാണക്കേട്, അദ്ദേഹത്തെപ്പറ്റി എന്തെല്ലാമാണ് അവൾ മീഡിയയ്ക്ക് മുമ്പിലിരുന്ന് പറഞ്ഞത്? ഇന്നേ നിമിഷം വരെ അദ്ദേഹത്തെപ്പറ്റി ആരും അങ്ങനെയൊന്നും സംസാരിച്ചിട്ട് കൂടിയില്ല. അങ്ങനെയുള്ള അച്ഛനെക്കുറിച്ച് എന്തെല്ലാമാണ് അനാമിക മോശമായിട്ട് സംസാരിച്ചത്? എന്തിന് അവളെ ഈ വീട്ടിൽ വെച്ച് എല്ലാവരും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ അവളെ പീഡിപ്പിച്ചെന്ന്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വീട്ടിൽ വെച്ച് ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടോ? അനന്തപുരി ഒരു ജയിലാണത്രേ, അതിലെ വാർഡനാണ് പോലും മുത്തശ്ശൻ. എന്തിന് ഈ വീട്ടിലെ രാജഭ രാജഭരണമാണെന്ന്, മുത്തശ്ശൻ രാജാവിനെ പോലെ എല്ലാവരെയും അടക്കി ഭരിക്കുകയാണെന്ന്. ഇതൊക്കെ പൊതുജന മധ്യത്തിലിരുന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ? അങ്ങനെയാണോ അവളെ ഈ വീട്ടിലുള്ളവരെല്ലാം കണ്ടിരിക്കുന്നത്? അച്ഛനും അമ്മയൊക്കെ അവളോടെന്ത് സ്നേഹത്തോടെയാണ് പെരുമാറിയിരിക്കുന്നത്? അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഓ സ്നേഹത്തിന്റെ കാര്യമൊന്നും പറയാതിരിക്കുക അജയേട്ടാ നല്ലത്. സ്നേഹം ഉണ്ടായിട്ടാണോ അനാമിക മോളെ ഇപ്പൊ ഇവിടെ ഇറക്കി വിട്ടത്? അല്ലെങ്കിലും ഇവിടെ ഇതൊക്കെ സംഭവിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അച്ഛനും അമ്മയും ആ നയന പറയുന്നത് പോലെ ചെയ്യുള്ളൂ. അവളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ ഈ കമ്പനിയുടെ എല്ലാം എം ഡി ആയിട്ട് ആദർശ് തന്നെ തുടരുകയും വേണം, അവൾക്ക് ഈ വീട്ടിലെ രാജ്ഞിയായിട്ട് വാഴുകയും വേണം. അത് മാത്രം പോരാ, അവളുടെ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരികയും വേണം. അതൂടെ കഴിഞ്ഞാൽ പിന്നെ അവൾക്കിനി ഒന്നും പേടിക്കേണ്ടതില്ല. അതിനുവേണ്ടി ആ നമ്മൾ കൈകളിച്ച കളികളാ, അല്ലാതെ അനാമിക മോള് ചെയ്തതിന് ഒരു തെറ്റുമില്ല. ആദർശ് അനുഭവിക്കേണ്ടതൊക്കെ തന്നെയാണ് അനുഭവിക്കുന്നത്. അവന് അവിഹിതത്തിലൊരു കുഞ്ഞുണ്ടെന്നുള്ള വിവരം അജയുടെ സമ്മതിക്കുന്നുണ്ടോ? അപ്പൊ അജയൻ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അത് സമ്മതിക്കുന്നില്ല. ആദർശിന് അങ്ങനെ ഒരു തെറ്റ് പറ്റിയല്ലാന്ന് അജയനും സോറി ജയനും അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കെല്ലാം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും പ്രതികരിക്കാതെ നിൽക്കുന്നത്. അവനാ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും ഈ വീട്ടിൽ നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ജാനകി? അപ്പൊ ജാനകി പറയാ, ഓ പിന്നെ അച്ഛനെ പ്രിയപ്പെട്ടവനല്ലേ ആദർശ്, അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്താലും അവനെ ആരും പറഞ്ഞു വിടത്തൊന്നുമില്ല. അവന്റെ സ്ഥാനത്ത് അഭിയോ മറ്റോ ആയിരിക്കണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അവനെ ഇപ്പൊ ഇവിടെ ഇറക്കി വിട്ടേനെ. പാവം അഭി, എന്നിട്ടും അവനെ ഇപ്പൊ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കള്ളത്തരമെല്ലാം പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും ദേഷ്യം ഇപ്പൊ എൻ്റെ മരുമോളോട്. ഞാൻ എന്തായാലും അനാമിക മോളെ തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. അപ്പൊ അജയൻ പറയാ, നീ ഇനി അവളെ കൂട്ടിക്കൊണ്ട് വരാനെന്നോ? അച്ഛനല്ലേ പറഞ്ഞേ ഇനി അവളെ ഈ വീട്ടിൽ വേണ്ടാന്ന്, എന്നിട്ട് നീ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരുമെന്നോ? അതെ, ഞാൻ പോകും, ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരും. എന്താന്ന് വെച്ചാൽ എൻ്റെ മകൻ എനിക്ക് അനാമികയെ മാത്രം മതി ഭാര്യയായിട്ട്. എനിക്ക് അവളെ മാത്രമേ എൻ്റെ മരുമോളായിട്ട് കാണാൻ പറ്റൂ. വേറൊരുത്തിയും എനിക്ക് ആ സ്ഥാനത്ത് കാണാൻ പറ്റില്ല. ഞാൻ പോയി അവളുടെ കാല് പിടിച്ചിട്ടാണേലും തിരികെ വിളിച്ചുകൊണ്ട് വരും. അപ്പൊ അജയൻ പറയുന്നുണ്ട്, ആ കാണാം നമുക്ക്, നീ ഇപ്പൊ പോയി അവളെ കാല് പിടിച്ചാണെങ്കിലും തിരികെ കൊണ്ടുവരുന്നല്ലേ പറഞ്ഞേ. ഇനി നീ നോക്കിക്കോ, അടുത്ത ഒരവസരം കിട്ടിയ നിന്നെ ആയിരിക്കും അവൾ തേച്ചൊട്ടിക്കാൻ പോകുന്നത്. അപ്പൊ ജാനകി പറയും, അതിന് ഞാൻ അവളെ എന്ത് ചെയ്തിട്ടാ? അവളെ പൊന്നു പോലെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, അവളെ വഴക്ക് പറഞ്ഞിട്ടില്ല, അവളെ പറ്റി ഒന്നും പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്നെ എന്തിനാ പൊളിച്ചെടുക്കുന്നത്? അപ്പൊ അജയൻ പറയുക, നീ കണ്ടോണം, ഇപ്പൊ തന്നെ ഒരു കാര്യമില്ലാതെ ആദർശിനെയും അച്ഛനെയും എല്ലാവരെയും എല്ലാവരുടെ മുന്നിൽ അനിയെയും എല്ലാവരുടെയും മുന്നിൽ നാറ്റിച്ചില്ലേ? ഇനിയിപ്പോ അവന് ഈ അവക്ക് ഈ വീട്ടിലെ സ്വത്തൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കേസ് കൂടെ പോവണ്ടേ ഡിവേഴ്സിന്? ആ കേസിന് ബലം കിട്ടണമെങ്കിൽ അനിയും അവളുടെ അമ്മായിമ്മയും അവളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ കേസ് കൊടുക്കണ്ടേ? എന്നാലേ ആ കേസിന് ബലം ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള നുണക്കഥകളൊക്കെ പ്രചരിച്ചാലേ ഡിവോഴ്സ് ചെയ്യുമ്പോൾ അതിനുള്ള കാശ് അവർക്ക് കിട്ടത്തുള്ളൂ. കോടിക്കണക്കിന് രൂപ ജീവനാംശം നേടിയെടുക്കാൻ വേണ്ടി അവൾ അതല്ല അതിലപ്പുറവും പറയും. നിന്നേക്ക് ശ്രദ്ധിച്ചു, അനിയും അവളുടെ അമ്മ അനിയുടെ അമ്മയും കൂടിയാണ് എന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് അവൾ കേസ് കൊടുത്തില്ലെങ്കിൽ കണ്ടോ എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. ഇനി അടുത്തത് പോലീസ് വന്ന് അനിയെ നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും. അപ്പോഴും നീ പറയണം എൻ്റെ അന അനാമിക മോള് നല്ലതാണ്, നല്ല സ്വഭാവമാണെന്ന്. അപ്പോഴേ നീയൊക്കെ പഠിക്കുള്ളൂ. എനിക്ക് നിന്നെ എനിക്കിനി നിന്നോട് ഒന്നും പറയാനില്ല ജാനകി എന്ന് പറഞ്ഞിട്ട് അജയൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ ജാനകി റൂമിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, അജയേട്ടൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി അനാമിക മോള് എന്നെ ഇതിൽ കൊടുക്കുവോ? സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കേസൊക്കെ കൊടുക്കുമ്പോൾ അമ്മായിമ്മമാരെയും കൂടെ കൂട്ടത്തിൽ കൊടുക്കും, അനിയെ മാത്രമല്ല. ഇനി എനിക്കെതിരെയും അവൾ കൊണ്ടുപോയി കേസ് കൊടുക്കുവോ? അവള് അങ്ങനെ എന്തെങ്കിലും ചെയ്യുവോ? അങ്ങനെ ചെയ്താൽ ഞാനും അനിയും അകത്ത് കിടക്കേണ്ടി വരില്ലേ? അങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ എന്നെ എന്തായിരിക്കും അനിമോൻ്റെ എൻ്റെ അവസ്ഥ? ഏയ്, അവള് എനിക്കെതിരെ കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. എന്നോട് അവൾക്ക് ഭയങ്കര സ്നേഹമാ. ഞാൻ അവളെ അതുപോലെ സ്നേഹിച്ചാ നോക്കിയിരിക്കുന്നത്. ഇനി അനിയുടെ കാര്യം അതെനിക്കൊന്നും പറയാൻ പറ്റില്ല. അവനാ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് കാരണം അവനെ എങ്ങനെ അതിൽ കൊടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ എന്തായാലും അനാമിക മോട്ടരിക്ക് വരെ ഒന്ന് പോകാം, പോയി കണ്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇതിനൊരു തീരുമാനമാക്കാം എന്നിങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് ജാനകി. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജാനകി അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വേണുവും രേവതിയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമിക പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അറിഞ്ഞ ബോംബ് എങ്ങനെയുണ്ട്? അതിങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അനന്തപുരിയെ തകർത്ത് ഞാൻ നാശമാക്കും. അങ്ങനെ ഇവരിങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ജാനകി അവർ സംസാരിക്കുന്നത് കേൾക്ക് കേട്ടുകൊണ്ട് സിറ്റൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട് വേണുവിനോട്, ഇനി അടുത്തത് അനിയാണ്. അവനെതിരെ ഞാൻ കേസ് കൊടുക്കും, അവനെ ഞാൻ നാറ്റിക്കും, അവൻ ഈ ജന്മം പുറത്തിറങ്ങാത്ത രീതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്യും. അല്ലെങ്കിൽ തന്നെ അവൻ പുറത്തിറങ്ങിയാൽ അവൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കും. അനന്തപുരിയിലെ കോടികളുടെ സ്വത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ആദ്യം അങ്ങോട്ട് കയറി ചെന്നത്. അതിൽ നിന്ന് കുറെയെങ്കിലും കിട്ടണ്ടേ അച്ഛാ? അത് കിട്ടിയതിന് ശേഷം വേണം എൻ്റെ കാമുകൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ. വർഷങ്ങളായി ഞാൻ അവനുമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അനി അവൻ്റെ ഈ സ്വത്ത് കൊണ്ട് മാത്രമാണ് അവനെ വളച്ച് എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ കയറിക്കൂടിയത്. അവനൊട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് പോലും ഒരുവിധം ഞാൻ അങ്ങ് അനന്തപുരിയിൽ കയറിക്കൂടിയതാ. എന്നിട്ട് എല്ലാവരും തന്നെ ഇഷ്ടം പിടിച്ചു പറ്റി വരികയായിരുന്നു. അപ്പോഴാ അങ്ങനെയാണ് അവിടെ പിന്നെയും പിന്നെയും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആ നയനയാണ് ഇതിനിടയിലെല്ലാം കളിച്ചത്. അവളെ എടുത്ത് എല്ലാവരും തലയിൽ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ സ്ഥാനം അവിടുന്ന് പോയത്. വല്യമ്മയ്ക്ക് നയനോട് ദേഷ്യം ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് നല്ലതായിരുന്നു. എന്തോരം സ്വർണ്ണവാ അവരെനിക്ക് തന്നത്, അതെല്ലാം നമ്മളിങ്ങ് കൊണ്ടുവന്നില്ലേ. എന്നിട്ട് എന്തെല്ലാം കള്ളത്തരങ്ങൾ നമ്മളവിടെ പറഞ്ഞു, അതെല്ലാം എല്ലാവരും വിശ്വസിച്ചു. പിന്നെ എൻ്റെ ആ അമ്മായിയമ്മയെന്ന് പറയുന്നവള് ദരിദ്രം പിടിച്ച സ്ത്രീ, പത്ത് പൈസയുടെ വിലയില്ലെങ്കിലും അവരുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അവർ വിചാരം അവരാണ് ആ അനന്തപുരിയിലെ മഹാറാണി എന്നാ. എന്നാൽ അവരോട് ചോദിച്ചാൽ അവരുടെ എന്തെങ്കിലും ഉണ്ടോ? അതുമില്ല. അതുകൊണ്ടല്ലേ കോടീശ്വരിയായ വല്യമ്മയെ ഞാൻ കൈക്കലാക്കിയത്. പക്ഷേ ആ നയനയുമായിട്ട് കൈയായപ്പോൾ തൊട്ട് അവർ രണ്ടുപേരും അങ്ങ് ഒന്നായി. അന്ന് നമ്മൾ ആ പാലിൽ വിഷം ചേർത്ത് കൊടുത്തപ്പോഴേ നമ്മുടെ കഷ്ടകാലം തുടങ്ങിയതാ അമ്മേ. അപ്പം രേവതി പറയുക, അത് ശരിയാ, അന്ന് ആ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പാലിൽ കലക്കി വെച്ചത് ദേവയാനിയെ എടുത്ത് കുടിച്ചത് കൊണ്ട് അവരാശുപത്രിയിലായി. അതോടെ അവർ കരളും പോയി. അത് മാറ്റി വെച്ചതോ അത് നയനയുടെ കരള്. അത് അറിഞ്ഞപ്പോൾ തൊട്ട് അവർ തമ്മിൽ കൈയായി. അന്ന് തുടങ്ങിയതാ എൻ്റെ മോളുടെ കഷ്ടകാലം. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ അവള് അനന്തപുരിയിലെ പകുതി മുക്കാലും ഇങ്ങ് അടിച്ചു മാറ്റിയേനെ. ആ അനിയെന്ന് പറയുന്നവനെ ആര് ശ്രദ്ധിക്കുന്നു? അപ്പൊ അനാമിക പറയാ, ആ അത് ശരിയാ, അന്ന് ആ പാലിൽ വിഷം കലർത്തിയത് അവർക്ക് കൊടുക്കുന്നതിന് പകരം ആ അനിക്ക് കൊടുത്തിരുന്നെങ്കിൽ അവൻ അതോടെ ചത്തൊടുങ്ങിയേനെ. അതോടുകൂടി ആ ശല്യം തീർന്നേനെ. അവിടുത്തെ വിധ അവൻ്റെ വിധവ എന്നൊരു സ്ഥാനവും കിട്ടിയേനെ. ഞാൻ ചെറുപ്പമായതുകൊണ്ട് അവിടുത്തെ ആ കിളവൻ രാജാവ് എന്നെ വേറെ ആരെക്കൊണ്ടേലും വിവാഹം കഴിക്കാനും സമ്മതിച്ചേനെ. അങ്ങനെ എനിക്കെൻ്റെ കാമുകനൊപ്പം സ്വസ്ഥമായിട്ട് ജീവിക്കായിരുന്നു. ആ എന്തായാലും സാരമില്ല. ഇനി അടുത്തതായിട്ട് ആ അനിയെയും അവൻ്റെ ആ പാരട്ടത്തള്ള അമ്മ ജാനകിയെയും കൂടെ പൊളിച്ചടുക്കണം. ആ ജാനകി എന്ന് പറയുന്നവർ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്കാദ്യം ആ നയനോടെയായിരുന്നു കൂറ്. അവരെ ഞാൻ ജയിലിലിട്ട് അഴി എണ്ണിക്കും. അങ്ങനെ ഇതെല്ലാം പറയുന്നത് കേട്ട് ചിരി അവർ ചിരിക്കുന്നതും കേട്ടോണ്ടാണ് ജാനകി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ജാനകിക്ക് ആകെ ഇതൊക്കെ കേട്ടിട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അനാമികയെപ്പറ്റി എല്ലാവരും പറഞ്ഞത് സത്യം തന്നെയായിരുന്നല്ലേ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് ദേഷ്യത്തോടു കൂടി എടി അനാമിക എന്ന് വിളിച്ച് കയറി ചെല്ലുന്നുണ്ട് ജാനകി. ഇത് കണ്ട് വേണു രേവതി ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എടി ദുഷ്ടേ, ഇത്രയും നാളും ആരും പറഞ്ഞൊന്നും ഞാൻ വിശ്വസിച്ചില്ല. എല്ലാം എല്ലാം ഞാൻ ഇപ്പൊ ദേ നിന്റെ വായിൽ നിന്ന് തന്നെ കേട്ടു. എല്ലാവരും എതിർത്തിട്ടും അവരുടെ എല്ലാം മുന്നിൽ നിന്നെ ഞാൻ നോ നീ നല്ലവളാണെന്നും പറഞ്ഞ് നിന്നെ തിരികെ വിളിക്കാനായിട്ട് വന്നതാണ് ഞാൻ. ദൈവമായിട്ടാണ് എന്നെ ഈ സമയത്ത് ഇവിടെ എത്തിച്ചത്. അതുകൊണ്ടാണ് നിന്റെ വായിൽ നിന്ന് തന്നെ സത്യമെല്ലാം കേൾക്കാനിട ഞാൻ എനിക്ക് കിട്ടിയത്. പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തിയല്ലോടി. എൻ്റെ മകനെ വരെ നീ കൊല്ലുമെന്ന് പ്ലാൻ ചെയ്യുന്നല്ലേ? ഇനി നിനക്ക് അനന്തപുരിയുടെ പാടി ചവിട്ടാനുള്ള അവകാശമില്ല. എല്ലാവരും പറഞ്ഞത് തന്നെ ശരിയാ. എനിക്ക് ചേരുന്ന പെണ്ണ് നന്ദുവാ, നന്ദു തന്നെയാ. നീ നോക്കിക്കോ, എൽ നന്ദുവിനെ ഞാൻ അനിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ മരുമകളായിട്ട് കൊണ്ടുവരും. നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ കേട്ട് എന്ത് പറയണം എന്നറിയാതെ സ്തംഭിച്ച് നിൽക്കുകയാണ് അനാമിക.